ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സഹനങ്ങളെയും രോഗങ്ങളെയും വേദനകളെയും തടസ്സങ്ങളെയെല്ലാം യേശുവിൻ്റെ കുരിശിലേക്ക്, തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു നിമിഷമാണ്.
എന്നെ ഉള്ളം കയ്യിൽ കാക്കും മണ്ണിൽ വീഴാതെ, അതിലോലം തുണയാകും എൻ കൈവിടിയാതെ.
യേശുവിൻ്റെ പീഠാനുഭവ ലുത്തീനിയ നമ്മൾ ചൊല്ലുന്ന വേളകളിൽ മറുപടിയായി ഉള്ളുരുകി തീക്ഷ്ണതയോടുകൂടി നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥന. പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ പ്രാർത്ഥനയോട് ചേർത്ത് നമ്മുടെ പ്രത്യേക നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുമ്പോൾ തീക്ഷ്ണതയോടുകൂടി തന്നെ കർത്താവ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ പ്രാർത്ഥനയിൽ ഇടപെടുന്ന നിമിഷങ്ങളാണ് എന്നുള്ള പരിപൂർണമായ ബോധ്യത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കാം. മറുപടിയായി ചെല്ലേണ്ട പ്രാർത്ഥന പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. പൂങ്കാവനത്തിൽ പീഡ അനുഭവിച്ച യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും വേദനകളും സഹനങ്ങളും യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായ യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതിനെ പരിപൂർണമായി യേശുവിൻ്റെ മുറിവുകളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. ആ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ആ സങ്കടങ്ങളും പരിപൂർണമായി മാറാൻ വേണ്ടി നമുക്ക് ഈ നിമിഷങ്ങളിൽ ഈശോയോട് പ്രാർത്ഥിക്കാം. യൂദാസിൻ്റെ ചുംബനത്താൽ ഒറ്റിക്കൊടുക്കപ്പെട്ടവനായ യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിദൂര സ്ഥലത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്ന എല്ലാവരെയും നമുക്ക് ഓർക്കാം. നമ്മുടെ മക്കളായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം. അവരായിരിക്കുന്ന സ്ഥലങ്ങളെയും സാഹചര്യങ്ങളെയും യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം അവർക്ക് വേണ്ടി നമുക്ക് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാം. പൂങ്കാവനത്തിൽ വെച്ച് ശത്രുക്കളാൽ ബന്ധിക്കപ്പെട്ടവനായ യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജോലിയില്ലാതെ വേദനിക്കുന്നവരെ നമുക്ക് ഓർക്കാം.
അതുമല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പോയി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലികളൊന്നും കിട്ടാതെ വളരെയധികം മാനസികമായ സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ആശ്വസിപ്പിക്കണമേ, അനുയോജ്യമായ ജോലി നൽകണമേ എന്ന് നമുക്ക് ഈ നിമിഷം ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പീലാത്തോസ് അന്യായമായി വിധിച്ചപ്പോൾ മൗനമായി എല്ലാം സഹിച്ച യേശുവേ, നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ നമുക്കോർക്കാം. മറുപടിയായി പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ആ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ നമുക്ക് ഓർക്കാം, ഭയങ്ങളെ ഓർക്കാം, ടെൻഷൻസ് പരിപൂർണമായി യേശുവിൻ്റെ കുരിശിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ. ചമ്മട്ടിയടിയേറ്റ് തളർന്നവനായ യേശുവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം അനുഭവിക്കുന്ന എല്ലാത്തര പ്രതിസന്ധികളെയും, സാമ്പത്തിക മേഖല ഉയരാൻ പറ്റുന്നില്ല, എന്നും രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ചികിത്സകൾ, പരിപൂർണമായി അതെല്ലാം മാറാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എന്തേരം നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് യേശുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ആ മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ഒരു വിടുതൽ നൽകണമേ എന്ന് നമുക്ക് തീക്ഷ്ണതയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. മുൾമുടി തലയിൽ വെച്ച് അടിക്കുകയും ഞാങ്ങണ കയ്യിൽ തന്ന് നിന്ദിക്കുകയും ചെയ്തപ്പോൾ എല്ലാം മൗനമായി സഹിച്ച യേശുവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പഠിക്കുന്നവർ, സ്കൂളുകളിൽ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്നായി പഠിക്കുവാനും പഠിച്ച് മിടുക്കരായി മാറുവാനും അവരെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പാവഭാരമാകുന്ന കുരിശ് സ്വന്തം തോളിൽ ഏറ്റുവാങ്ങി കാൽവരിയിലേക്ക് നടന്നു നീങ്ങിയ യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ നിമിഷം നമുക്ക് പ്രത്യേകം നമുക്ക് ഓർക്കാം, നമ്മുടെ മാതാപിതാക്കൾ രോഗികളായിട്ടായിരിക്കാം, ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അവരെല്ലാം നമുക്ക് യേശുവിൻ്റെ വിശുദ്ധ കുരിശിലേക്ക്, തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷം വിശ്വാസത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാൽവരിയിലേക്കുള്ള യാത്രയിൽ സ്വന്തം മാതാവിനെ കണ്ടപ്പോൾ അസഹനീയമായ വേദന സഹിച്ച യേശുവേ, നമ്മുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും തഴക്കദോഷങ്ങൾ, ചിലപ്പോൾ മദ്യപാനമായിരിക്കും, ഒരിക്കൽ കൂടി ചേർത്ത് വെക്കാം, മദ്യപാനമായിരിക്കാം, ഏതെങ്കിലും കേസ് സംബന്ധമായ തടസ്സങ്ങളായിരിക്കാം, സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. എല്ലാം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ വേദനകളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തീക്ഷ്ണതയോടുകൂടി ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കാൽവരി യാത്രയിൽ പലവട്ടം മുഖം നിലത്ത് കുത്തി വീണപ്പോൾ അസഹനീയമായ വേദന സഹിച്ച യേശുവേ, കരുണ്യവാനായ കർത്താവേ, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സ്നേഹം തന്നെയായ ഈശോയെ, വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് നമ്മുടെ കുടുംബത്തിലായിരിക്കാം. അനുയോജ്യമായ ജീവിത പങ്കാളിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ആ വേദനകളെ യേശുവിൻ്റെ കുരിശിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ കാൽവരി യാത്രയിൽ പടയാളികളാൽ അതിനീചമായി പീഡിപ്പിക്കപ്പെട്ട യേശുവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മളെ വേദനിപ്പിച്ചവരെ നമുക്ക് ഓർക്കാം. നമ്മുടെ കുടുംബത്തെ, വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തെ മുറിപ്പെടുത്തിയവരെ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ അനുഗ്രഹിക്കണമേ എന്ന് യേശുവിൻ്റെ കുരിശിലേക്ക് അവരെയും അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കാൽവരി മുകളിൽ എത്തിയപ്പോൾ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട് നിന്ദിതനും അവമാനിതനുമായി പീഡകൾ സഹിച്ച യേശുവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ സഹോദര ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടെങ്കിൽ, അസ്വസ്ഥതകളുണ്ട്, പരസ്പരമുള്ള സംസാരങ്ങളില്ല, അങ്ങനെയുള്ള മേഖലകളെ പരിപൂർണമായി സമർപ്പിക്കാൻ നമുക്ക് ഈശോയെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, സമാധാനം നൽകണമേ എന്ന് നമുക്ക് ഈ നിമിഷങ്ങളിൽ ഈശോയോട് തീക്ഷ്ണതയോടുകൂടി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയുടെ തൃക്കരങ്ങളിലും തിരുപ്പാദങ്ങളിലും ആണികൾ അടിച്ചു കയറ്റിയപ്പോൾ ദുസ്സഹമായ വേദന സഹിച്ച യേശുവേ, ഈ പ്രാർത്ഥനയിൽ വളരെ പ്രത്യേകം നമ്മൾ കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരെ നമുക്ക് ഓർക്കാം. നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം. ആ വേർപാടിൻ്റെ വേദന ഇപ്പോഴും മനസ്സിൽ വിങ്ങുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ കുരിശിലേക്ക് നമുക്ക് ചേർത്ത് വെച്ച്, യേശുവേ അങ്ങയുടെ സമാധാനവും ശാന്തിയും നൽകണമേ, മരിച്ചുപോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് ഈ നിമിഷങ്ങളിൽ വിശ്വാസത്തോടുകൂടി നമുക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. 3 മണിവരെ കുരിശിൽ കിടന്ന് വേദനയും സകല ജനത്തിൻ്റെയും നിന്ദനവും ഏറ്റുവാങ്ങിയ യേശുവേ, ഈ നിമിഷങ്ങളിൽ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയെ നമ്മൾ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈശോയുടെ കുരിശിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മാപ്പ് ചോദിക്കാം. ഈശോയെ അനുഗ്രഹം തരണമേ, ഞങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം ഈ നിമിഷങ്ങളിൽ. സ്വന്തം മാതാവിനെ ലോകം മുഴുവൻ്റെയും അമ്മയായി അവസാന നിമിഷം ഞങ്ങൾക്ക് നൽകിയ യേശുവേ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണം. എല്ലാ കച്ചവടക്കാരെയും ബിസിനസ് മേഖലകളിലുള്ളവർ, വാഹനം ഓടിക്കുന്നവർ സമർപ്പിക്കാം. സുരക്ഷിതരാക്കണമേ, ബിസിനസ് മേഖലകളിൽ ഉയർച്ച നൽകണമേ, പുരോഗതി കൊടുക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് പൂർണ്ണമായി ക്ഷമിച്ച് അവർക്ക് വേണ്ടി പിതാവിനോട് കരുണയാചിച്ച ഈശോയെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഭവന നിർമ്മാണം അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ, വീട് പണി പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ നിമിഷം ഈശോയോട് നമുക്ക് പറയാം. ഈശോയുടെ കുരിശിലേക്ക് നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമ്മുടെ ആ നൊമ്പരം സമർപ്പിക്കാം. തിരുവിലാവ് കുത്തി തുറക്കുമ്പോൾ തുറക്കുവാൻ അനുവദിച്ചുകൊണ്ട് അവസാനത്തുള്ളി രക്തവും ഞങ്ങളുടെ രക്ഷയ്ക്കായി ഒഴുക്കിയ യേശുവെ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ദൈവവിളി സ്വീകരിച്ചുകൊണ്ട് പല സ്ഥലത്തുമായിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെല്ലാം നമുക്ക് ഓർക്കാം. ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ. അവരെ യേശുവിൻ്റെ കുരിശിലേക്ക് നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത യേശുവേ, ഈശോനാഥ, പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ സങ്കടങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എല്ലാം ഈശോയുടെ കുരിശിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. ഈശോയെ ഒരു ഉയർപ്പ് തരണമേ. നാളുകളായ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു പരിഹാരം, ഒരു പ്രത്യുത്തരം തരണമേ യേശുവേ. യേശുവിൻ്റെ കുരിശ് ഞങ്ങൾക്ക് ആശ്രയമാകട്ടെ. അങ്ങയുടെ തിരുമുറിവുകൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ. അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സഹനവും രോഗവും വേദനയും ചേർത്ത് വെക്കുന്ന ഈശോയെ, ഇപ്പോൾ സമർപ്പിച്ച ഈ പീഡാനുഭവ ലുത്തിനിയോട് ചേർന്ന് സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും അങ്ങ് സ്വീകരിച്ച് ഞങ്ങൾക്ക് ഉത്തരം തരണമേ എന്ന പ്രാർത്ഥനയോടെ ഈശോ നൽകുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.